സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ബഹുജന പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഖജനാപ്പാറയിൽ നടന്ന യോഗം സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വയനാട്ടിലെ പുനരധിവാസ പദ്ധതിക്ക് വേണ്ടി വരുന്ന എസ്റ്റിമേറ്റ് തുകയെ സംബന്ധിച്ച് ഉയർന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ബഹുജന പ്രതിഷേധ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്നത്.
വയനാട്ടിലെ പുനരധിവാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആരോപണം ഉണ്ടായത്. പുനരധിവാസത്തിന്റെ ഭാഗമായ തുക ചിലവഴിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വിവാദത്തിൽ മാധ്യമങ്ങൾ തെറ്റായ വാർത്തകൾ നൽകിയതിനെതിരെയാണ് സിപിഎം സംസ്ഥാനമാകെ വിശദീകരണ യോഗങ്ങൾ സംഘടിപ്പിക്കുന്നത്. ബഹുജന പ്രതിഷേധ കൂട്ടായ്മ എന്ന പേരിൽ നടത്തുന്ന ഈ യോഗങ്ങൾ സംസ്ഥാനത്താകമാനം പുരോഗമിക്കുകയാണ്. സിപിഎം ഖജനാപ്പാറ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന പ്രതിഷേധ കൂട്ടായ്മ നടന്നു. രാജാക്കാട് ഏരിയ കമ്മിറ്റി അംഗം പി രവിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അല്ലേ കണക്ക് ആദ്യം കൊടുത്തത് എന്ന് ചോദിച്ചു. അപ്പൊ പറയുക, ആ കണക്കും തെറ്റായിരുന്നു. അപ്പൊ ഉമ്മൻചാണ്ടി കള്ളനായിരുന്നു എന്ന് പറയുകയാണ്. ഉമ്മൻചാണ്ടി പുണ്യാത്മാവാണെന്ന് പറഞ്ഞു കഴിഞ്ഞ് നടന്നിരുന്നമാർ ഇപ്പൊ പറയുക ഉമ്മൻചാണ്ടി കള്ളനായിരുന്നു പറയുന്നത്. ഏത് കോൺഗ്രസിന്റെ നേതാക്കന്മാരതെല്ലാം പറയുന്നുണ്ട് എന്നുകൂടി ആലോചിച്ചോളണം. അപ്പൊ ഇവന്മാര് അധികാരത്തിൽ കയറാൻ വേണ്ടി എന്താ തോന്നിവാസവും പറയാനും പ്രചരിപ്പിക്കാനും ഒരു മടിയുമില്ലാത്തവരാണെന്ന് തെളിഞ്ഞില്ലേ?
CPM Rajakkad area committee secretary M N Harikuttan, area committee അംഗങ്ങളായ K K Thankachan, P Rajaram, S Murugan, Girish, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വിമലാദേവി, എം ചിത്ര, ശാന്തി കുമരേശൻ തുടങ്ങിയവർ സംസാരിച്ചു. news ബ്യൂറോ, രാജകുമാരി.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.